Hi friends, welcome back to my channel. VEDHUZ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വത്തുവിൻ്റെ സ്കൂൾ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളത് പുറകെ വരികയാണ്. സ്വത്തു അവിടെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കുന്നുണ്ട്. ഞാൻ അവളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ സ്വത്തു അവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ഓൾറെഡി ലേറ്റാണ് കേട്ടോ. 9:15 9:30 ആകുമ്പോൾ തന്നെ സ്കൂളിലെത്തണം. അപ്പോൾ പോകുന്ന കാഴ്ചകളൊന്നും എടുക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പം നേരെ ഞങ്ങൾ സ്കൂളിലേക്ക് പോവുകയാണ്. ബാക്കി ഇനി സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പുറകെ കാണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തിയേക്കുകയാണ്. സ്വത്താണെന്ന് വെച്ചെങ്കിൽ ഭയങ്കര വാശിയിലാട്ടാ. വേറൊന്നല്ല, അവൾക്ക് ഊഞ്ഞാലാടാനും ഒരുങ്ങാനൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ക്ലാസ്സിൽ കയറുന്നതിനേക്കാളും മുന്നേ അവൾക്ക് അത് വേണമെന്ന് പറഞ്ഞിട്ടുള്ള വാശിയിലാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ സ്കൂളിൽ വന്നിട്ട് എല്ലാ കുട്ടികളുടെ ബഹളവും കാര്യങ്ങളൊക്കെ കേട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് അസംബ്ലിക്കുള്ള സമയമായത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കുട്ടികൾക്ക് എല്ലാവർക്കും ഒരേപോലെ നല്ല കളറുള്ള തൊപ്പിയൊക്കെ സ്കൂളുകാർ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തൊപ്പിയൊക്കെ മേടിച്ച് ഇടാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാ കുട്ടികളും നിൽക്കുന്നത്. അത് പോരാതെ അവരവിടെ നല്ലൊരു പ്രവേശനോത്സവ ഗാനമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കേട്ട് ഇങ്ങനെ ആസ്വദിച്ച് കൈയടിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ അച്ഛനും മോളും കൂടിയിട്ട്. അപ്പോൾ ഞാൻ സ്വത്തുവിനുള്ള തൊപ്പി വാങ്ങുകയാണ്. അപ്പം ഞാൻ തൊപ്പിയൊക്കെ ഇട്ടിട്ട് സ്വത്ത് നിൽക്കണ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സ്വത്ത് ഇവിടെ തൊപ്പിയൊക്കെ ഇട്ടിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് സ്വത്തുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സ്വര. അപ്പോൾ രണ്ടാളും കൂടി തൊപ്പിയൊക്കെ ഇട്ടിട്ട് അവിടെ പ്രവേശനോത്സവത്തിൻ്റെ ഗാനം കേൾക്കുമ്പോൾ ഡാൻസ് കളിക്കാൻ പോകാൻ വേണ്ടി റെഡി ആയിക്കാണ് കേട്ടോ. നമുക്ക് പാട്ട് കേൾക്കാം. അപ്പോൾ അങ്ങനെ പാട്ടെല്ലാതും കഴിഞ്ഞിട്ട് ഇപ്പോൾ കുട്ടികളെല്ലാവരും പാട്ടൊക്കെ കഴിഞ്ഞ് എൻജോയ് ചെയ്തിട്ട് നിൽക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ഇനി പ്രസംഗങ്ങൾക്കൊക്കെ കടക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രസംഗം തുടങ്ങിയപ്പോൾ സ്വത്തും സ്വത്തിന്റെ കൂട്ടുകാരും കൂടിയിട്ട് അവിടെ സ്റ്റെപ്പിൻ്റെ മുകളിലൊക്കെ പോയി ഇരിക്കുകയാണ്. അവർക്കിപ്പോൾ പ്രസംഗം കേട്ട് മനസ്സിലാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ രണ്ടാളും അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ചിരിച്ച് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിൽ നോക്കി ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു പ്രസംഗമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ക്ലാസ്സിലേക്ക് കയറും. അപ്പോൾ ദേ ഇതാണ് കേട്ടോ സ്വത്തുവിൻ്റെ ക്ലാസ് റൂം. എല്ലാവർക്കും കുഞ്ഞു കുഞ്ഞു കസേരയൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ ഏറ്റവും ബാക്കിൽ തന്നെ, എന്നുവെച്ചാൽ ഫ്രണ്ടിലൊക്കെ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവൾ ആദ്യമേ അവിടെയാണ് കൊണ്ടുപോയി ബാഗ് വെച്ചത്. അപ്പോൾ അവിടെ ഇരുന്ന് അസംബ്ലിയൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ടാളും കൂടി ഇരുന്ന് ബിസ്ക്കറ്റൊക്കെ കഴിക്കുകയാണ്. അപ്പം ഇനി ടീച്ചർ ക്ലാസ്സിലേക്ക് വന്നിട്ട് വേണം ഇനി ഇവരുടെ അറ്റൻഡൻസൊക്കെ എടുക്കാൻ. അപ്പോൾ അതിന് മുന്നേ ഉള്ളൊരു അപ്പോൾ ടീച്ചറൊക്കെ വന്നു, കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും മിഠായി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് സ്വത്തുവിൻ്റെ ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെ. ഇന്ന് കുഴപ്പമില്ലായിരുന്നു, ഇനി നാളെ തൊട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. എന്നാലും ഇത് സ്വത്തുവിൻ്റെ ഫസ്റ്റ് ഡേയുടെ ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പം ഇനി അടുത്തൊരു വ്ളോഗായിട്ട് വരുന്നത് വരെ ബൈ ഫ്രണ്ട്സ്.